അബൂ ഹനീഫ റഹിമഹുല്ലയുടെ അരികിൽ ഒരു സന്ദർഭത്തിൽ യുക്തിവാദികൾ വന്നുകൊണ്ട് ചോദിച്ചു, ഒരു യുക്തിവാദി വന്നിട്ട് ചോദിച്ചു, ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ടോ എന്ന് ചോദിച്ചു. അബൂ ഹനീഫ തങ്ങൾ പറഞ്ഞു, ഉണ്ടല്ലോ. അപ്പൊ ഇദ്ദേഹം തിരിച്ചു ചോദിച്ചു, നീ ആ സൃഷ്ടാവിനെ കണ്ടിട്ടുണ്ടോ? നീ ആ സൃഷ്ടാവിനെ തൊട്ടിട്ടുണ്ടോ? ഹൽ ലമസ്തഹോ ഹൽ സമിഅ്തഹു, നീ ആ സൃഷ്ടാവിനെ കേട്ടിട്ടുണ്ടോ? പാട്ടൊക്കെ കേൾക്കണ മാതിരി കേട്ടിട്ടുണ്ടോ? നീ സ്പർശിച്ചിട്ടുണ്ടോ? നീ തൊട്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ? അബൂ ഹനീഫ തങ്ങൾ പറയും, ഇല്ല, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ? ഹൽ ഹുവ മൗജൂദ്, അങ്ങനെ സൃഷ്ടാവുണ്ടോ? ഉണ്ട്. ഇതെങ്ങനെ ബുദ്ധിക്ക് യോജിക്കാൻ പറ്റുമോ? അബൂ ഹനീഫ തങ്ങളോട് ചോദിക്കുകയാണ്. അപ്പൊ അബൂ ഹനീഫ റഹിമഹുല്ലാ തിരിച്ചവനോട് ചോദിച്ചു, അനക്ക് ബുദ്ധിയുണ്ടോന്ന് ചോദിച്ചു. ബുദ്ധിയില്ലാതെ ഇജെൻ്റെ ബുദ്ധിനെ കണ്ടണോ? ഇജെൻ്റെ ബുദ്ധിനെ തൊട്ടണോ? ഇജെൻ്റെ ബുദ്ധിനെ കേട്ടണോ? കേട്ടില്ല. അനക്ക് ബുദ്ധിയുണ്ടോ? ഇച്ച് ബുദ്ധി ഇല്ലാണ്ടേ ഇതെങ്ങനെ ശരിയായി? ആ ആ ആ അല്ലേ? ബുദ്ധി എന്ന് നമുക്കൊക്കെ ബുദ്ധിയുണ്ട്. അള്ളാഹു നമ്മളെ ബുദ്ധി നിലനിർത്തി തരട്ടെ. ഈ ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ അവസ്ഥ എന്താ? അമൻ നുഅമ്മിറുഹു നുനക്കിസു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. അള്ളാഹ് പറഞ്ഞു, മനുഷ്യന്മാർക്ക് വയസ്സാകണതിനനുസരിച്ച് കീക്കാൻ തൂക്കാവും. ചെറിയ ചെറുപ്പത്തിൽ എന്താകും, കുട്ടികൾ അവരിങ്ങനെ ജനിച്ച മാതിരി നടക്കും. എന്നാൽ വയസ്സാകുമ്പോഴും അങ്ങനെ തന്നെ. നമ്മളതിന് പേര് പറയും ചെന്നി എന്നൊക്കെ ഓമനെ പേരിട്ട് വിളിക്കും. ഓൽക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. എവിടെ മൂത്രമൊഴിക്കണ്ടെന്ന് അറിയില്ല, എവിടെ വിസർജിക്കണമെന്നറിയില്ല, വസ്ത്രം ധരിക്കണമെന്നറിയില്ല. ഇതാ qur'an പറഞ്ഞത്, വമൻ നുഅമ്മിറുഹു നുനക്കിസു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. ദീർഘായുസ് കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ പ്രകൃതിയിൽ, അവൻ്റെ സ്വഭാവങ്ങളിൽ, അവൻ്റെ കാട്ടിക്കൂട്ടലുകളിൽ കീക്കാം തൂക്കവസ്ഥ സംഭവിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ആരാൻ്റെ കുട്ടിക്ക് പിരാന്തയായ അത് കാണാനൊക്കെ ഒരു ചേലെന്ന് പറഞ്ഞ മാതിരി ബുദ്ധി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കാണാനൊക്കെ ചേലുണ്ടാവും മറ്റുള്ള ആൾക്കാർക്ക്, അവനാനല്ല. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ആ ബുദ്ധിയെ നമ്മൾ കണ്ടിട്ടില്ല, ആ ബുദ്ധിയെ നമ്മൾ കേട്ടിട്ടില്ല. അബൂ ഹനീഫ തങ്ങളുടെ ചോദ്യത്തിൻ്റെ മുൻപിൽ ഇവൻ ഉത്തരം മുട്ടുകയും അതവന് ബോധ്യപ്പെടുകയും അങ്ങനെ അവൻ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുകയാണ്. അതുതന്നെയാണ് അങ്ങനെ ധാരാളം അല്ലാഹു തആല വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ.
മനുഷ്യന്റെ ശരീരത്തിൽ മുഴുവനും ദൃഷ്ടാന്തങ്ങളെ അള്ള വെച്ചിട്ടുള്ളൂ. പക്ഷേ എന്താവണം? കണ്ണ് തുറക്കണം, എന്നിട്ട് നോക്കണം. നമ്മൾ കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് നമ്മുടെ കണ്ണ്. ഈ കണ്ണ് കൊണ്ടാണ് നമ്മൾ കാണുന്നത് മുഴുവനും. എന്നാൽ ആ കണ്ണ് ഇക്കാലം വരെ നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പടച്ചോനെ കണ്ടുണോ എന്തേ കാണാത്തത് എന്ന് ചോദിക്കുന്നവനോട് ഇജ് ആദ്യം നിന്റെ കണ്ണ് കണ്ടുണോ എന്നല്ലേ തിരിച്ചു ചോദിക്കേണ്ടത്. അവനാൻ്റെ കണ്ണ് കണ്ടോലെന്ന് കൈപൊക്കിയാണ്. അവനാൻ്റെ കണ്ണ് കണ്ടോല് ഉണ്ടോ? കണ്ണുണ്ടോ? ആരാ കണ്ടത്? അവനവൻ്റെ കണ്ണ് കണ്ടവരാരാ? കാണാതെ എവിടുന്നേ കണ്ട? കണ്ണാടയ്ക്കൊക്കെ കണ്ടൂടെ? കണ്ണാടയ്ക്കൊക്കെ അവനാൻ്റെ കണ്ണുണ്ടൂടെ? എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് ഡോക്ടറെ അടുത്ത് പോയിട്ട് കണ്ണ് വേദന ഉണ്ട്, തുള്ളി മരുന്ന് തന്നു, ഇജ്ജ് ആ കണ്ണാടയ്ക്ക് ഇങ്ങനെ നോക്കിയിട്ട് കണ്ണാടയെ കാണാൻ കണ്ണുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ പോരെ? അത് പറ്റൂല, അത് പറ്റൂല, അത് കണ്ണല്ലേ, എൻ്റെ കണ്ണല്ലത്. അത് കണ്ണല്ല, അത് നിന്റെ കണ്ണിൻ്റെ പ്രതിബിംബമാണ് അല്ലേ? അത് നിന്റെ കണ്ണിൻ്റെ പ്രതിബിംബമാ, കണ്ണല്ല. അപ്പൊ അവനാൻ്റെ കണ്ണ് കണ്ടോലാരാ? ഇല്ല. ഈ പ്രപഞ്ചത്തെ കാണാൻ ഉപയോഗിക്കുന്ന സർവ്വവസ്തുക്കളെയും കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമായ നിന്റെ കണ്ണ്, ആ കണ്ണ് നീ കണ്ടിട്ടില്ല. നീയാണോ സൃഷ്ടാവായ അള്ളാഹുവിനെ കാണാത്തതെന്തേ എന്ന് ചോദിക്കുന്നത്? ഇതാണ് ഈ സൃഷ്ടിപ്പിന്റെ പിന്നിലുള്ള പൊരുൾ. നിനക്കെന്ത് യോഗ്യത ഉണ്ടത് ചോദിക്കാൻ? എന്ത് യോഗ്യതയുണ്ട് നിനക്കത് ചോദിക്കാൻ? ആദ്യം നീ കാണാൻ ഉപയോഗിക്കുന്ന നിന്റെ കണ്ണൊന്ന് കണ്ടുവാ. അതുപോലും കാണാത്ത നിസ്സഹായനായ നീ എങ്ങനെ സൃഷ്ടാവായ റബ്ബിനെ അന്വേഷിക്കും? അവനെ എന്തുകൊണ്ട് കാണുന്നില്ലെന്ന് പറയും? നിന്റെ കണ്ണുകൾക്ക് പിടുത്തം കിട്ടുന്നവനല്ല അള്ളാഹു. ഈ ലോകത്ത് വെച്ച് നിന്റെ കണ്ണിന് ഉൾക്കൊള്ളാൻ മാത്രം ചെറിയവനല്ല അള്ളാഹു, അത്രയും വലിയവനാണ്. അത് നിനക്ക് ആഖിറത്തിൽ വെച്ച് കാണാം. ഇവിടെ വെച്ച് നിന്റെ കണ്ണിന് പ്രാപ്യമായതല്ല, ഉൾക്കൊള്ളാൻ പറ്റിയതല്ല. അപ്പോ അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവനും പടച്ചു എന്ന് മാത്രമല്ല, വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറാ, അതിന് നല്ല ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതും അള്ളാഹുവാണ്. അത് നീ ചിന്തിച്ചോ, അത് നീ മനസ്സിലാക്കിക്കോ. ഈ കാണുന്ന ലോകത്തെ, ഈ സൗരയൂഥത്തിലെ, ഈ പ്രപഞ്ചത്തിലെ വളരെ ചെറിയ ഒരാളാണു നീ. വആയത്തുൽ ലഹുമുൽ അർളുൽ മൈത്തത്തു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഫമിൻഹു യഅകുലൂൻ വജഅൽനാ ഫീഹാ ജന്നാത്തിൻ മിൻ നഖീലിൻ വഅഅനാബിൻ വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ ലിയഅകുലൂ മിൻ സമരിഹി വമാ അമിലത്ഹു ഐദീഹിം അഫലാ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർളു വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. സർവ്വ വസ്തുക്കളിലും ഇണ സംവിധാനത്തെ ആവിഷ്കരിച്ച അള്ളാഹു നിന്റെ ശരീരത്തിലും അല്ലാത്തതിലും വമിമ്മാ ലാ യഅലമൂൻ, നിനക്ക് അറിയാത്ത സംഗതികൾ ധാരാളം ഇവിടെയുണ്ട്. അതിലൊക്കെ ഈ ഇണ സംവിധാനത്തെ അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വമിമ്മാ ലാ യഅലമൂൻ, നിനക്കറിയാത്തത്, മനുഷ്യനറിയാത്തതല്ലേ ഇവിടെ കൂടുതലുള്ളത്.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم.